സുപ്രധാനമായ രണ്ട് അനുസ്മരണങ്ങൾ ഈ ആഴ്ചയിലുണ്ട്. ഒന്നാമത്തത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മംഗളവാർത്ത തിരുനാൾ, ഈശോമിശിഹ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവായതിനെ അനുസ്മരിക്കുന്ന ആ തിരുനാൾ. ഇതിനുശേഷം 9 മാസം കഴിഞ്ഞ് ഡിസംബർ 25-ാം തീയതി ആണല്ലോ ഈശോയുടെ ജനന തിരുനാൾ, മംഗളവാർത്ത തിരുനാൾ. അതുകൊണ്ട് സുപ്രധാനമായ ഒരാചരണമായി എല്ലാ സഭകളിലും കൊണ്ടാടുന്നു. അതുപോലെ തന്നെ മാർച്ച് 26-ാം തീയതി പാതി നോമ്പായിട്ട് ആചരിക്കുന്നു. പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളിൽ വിശുദ്ധ സ്ലീവായുടെ ആഘോഷം നടക്കുന്ന ഒരു തിരുനാളാണ്. നോമ്പ് മധ്യകാലം എത്തുമ്പോൾ ഇതുവരെയുള്ള നോമ്പിനെക്കുറിച്ച്, നോമ്പാചരണത്തെക്കുറിച്ച് പരിശോധിക്കുവാനും നവമായ ചൈതന്യത്തോടെ നോമ്പ് തുടരുവാനും ഉള്ള ഒരവസരമാണ്. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ വെച്ച് ആഗ്നേയ സർപ്പത്തിൻ്റെ ആക്രമണത്തിൽ ദംശനമേറ്റ് മരുഭൂമിയിൽ മരിച്ചു വീണപ്പോൾ മോശയ്ക്ക് ദൈവം കൊടുത്ത നിർദ്ദേശമാണ് ഒരു പിത്തള സർപ്പത്തെ ഉയർത്തുക. സംഖ്യയുടെ പുസ്തകം 21:9. യോഹന്നാന്റെ സുവിശേഷം 3:14 ഈശോ പറയുന്നുണ്ട്, ഇതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ജീവിത മരുഭൂമിയിൽ താപസ കാലഘട്ടത്തിൽ നോമ്പിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ തിന്മയുടെ ആഗ്നേയ സർപ്പത്താൽ ദംശിതരാകാതിരിക്കുവാൻ വീണ്ടും വിശുദ്ധ സ്ലീവായിലേക്ക് ഉറ്റുനോക്കേണ്ട ദിവസം, അതാണ് പാതി നോമ്പ്. മറ്റ് സഭകളിൽ ഈ ഒരു ദിവസം മാത്രമാണ് പാതി നോമ്പായിട്ട് ആചരിക്കുന്നതെങ്കിൽ നമ്മുടെ സഭയുടെ പുരാതന കലണ്ടർ 1301 ഉള്ള വത്തിക്കാനിൽ സൂക്ഷിച്ചിരിക്കുന്ന വത്തിക്കാൻ സിറിയക് 22, ആ കലണ്ടറിൽ ഈ ആഴ്ച മുഴുവനും പാതി നോമ്പിൻ്റെ തിങ്കൾ, ചൊവ്വ, ബുധൻ ഇങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ സഭയിൽ പാതി നോമ്പ് വളരെ പ്രധാനമായ ഒരു തിരുനാളായി ആചരിച്ചിരുന്നു. പൗരസ്ത്യ സഭകളിൽ എല്ലാം ഉള്ള ഒരു കർമ്മമാണ് ജെറുസലേം ആരാധനാക്രമത്തിൽ നിന്ന് സ്വീകരിച്ച നോമ്പിൻ്റെ പാതികാകുമ്പോൾ വിശുദ്ധ സ്ലീവ എഴുന്നള്ളിച്ച് ദേവാലയത്തിൽ കുരിശാകൃതിയിൽ പ്രദക്ഷിണമായി കൊണ്ടുവന്നതിന് ശേഷം ദേവാലയ മധ്യത്തിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ള കർമ്മം. എല്ലാ പൗരസ്ത്യ സഭകളും അനുഷ്ഠിക്കുന്ന ഈ കർമ്മം ജെറുസലേം ലിറ്റർജിയിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നതാണ്. കാരണം ഈശോയുടെ കുരിശ് കണ്ടെത്തിയ AD 326 September 13 കണ്ടെത്തിയതിന് ശേഷം പിറ്റേ ദിവസം കുരിശ് എടുത്തുയർത്തി എക്സോൾട്ടേഷൻ ഓഫ് the cross വിശുദ്ധ ഹെലന രാജ്ഞി, വിശുദ്ധ മക്കാറിയോസ് മെത്രാൻ അവിടെയെല്ലാം നേതൃത്വത്തിൽ നടത്തിയ ഈ കർമ്മം പിന്നീട് ചരിത്രപരമായ കാരണങ്ങളാൽ വളരെ വിപുലമായ ആഘോഷത്തോടുകൂടി നടക്കുവാൻ തുടങ്ങി. അതിനൊരു കാരണം AD 614 Persian രാജാവ് ജെറുസലേം ആക്രമിച്ച് സ്ലീവ കുരിശ് എടുത്തുകൊണ്ടുപോയി, തിരുക്കുരിശ്.
629 പിന്നീട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയായിരുന്ന ഹെറാക്ലീസ് യുദ്ധത്തിൽ ജയിച്ച് ഈ സ്ലീവ കുരിശ് തിരിച്ച് ജെറുസലേമിൽ കൊണ്ടുവന്ന് ആഘോഷമായി പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതിനുശേഷം നമുക്കറിയാം ജെറുസലേമിൻ്റെ ചരിത്രം. മുള്ള ഒമാർ 637 ഈ വീണ്ടും ജെറുസലേം കീഴടക്കുകയും ക്രിസ്ത്യാനികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതിനെല്ലാം അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ സ്ലീവായുടെ ആഘോഷം ഒരു വർഷം 3 പ്രാവശ്യം, പ്രത്യേകിച്ച് പീഡാനുഭവ വെള്ളിയാഴ്ച, അതുപോലെ തന്നെ സെപ്റ്റംബർ 14-ാം തീയതി അല്ലെങ്കിൽ 13-ാം തീയതി സുറിയാനി സഭകളിൽ, അതുപോലെ തന്നെയാണ് ഈ നോമ്പ് കാലത്തെ നാലാമത്തെ ആഴ്ചയിൽ പാതിനോമ്പിനും സ്ലീവ എടുത്ത് ഉയർത്തുകയും അതിനുശേഷം സ്ലീവ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഈ സ്ലീവായാണ് പിന്നീട് പീഡാനുഭവ ആഴ്ചയിൽ ശുശ്രൂഷകൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഈ നോമ്പിൻ്റെ മധ്യകാലഘട്ടത്തിൽ ഇതുവരെ നമ്മളുടെ നോമ്പ് എങ്ങനെ ആചരിച്ചു എന്ന് സ്ലീവായിൽ ഉറ്റുനോക്കിക്കൊണ്ട് പരിശോധിക്കാനുള്ള ഒരവസരം. ഇസ്രായേൽ ജനം മരുഭൂമി യാത്രയിൽ ആഗ്നേയ സർപ്പത്തിൽ ദംശനമേറ്റ് മരിച്ചു വീണപ്പോൾ, തിന്മ ചെയ്ത ആളുകൾ മരിച്ചു വീണപ്പോൾ ഒരു പിത്തള സർപ്പത്തെ എടുത്തുയർത്തുവാൻ കർത്താവ് മോശയ്ക്ക് കൽപ്പന നൽകുകയുണ്ടായി. ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രനും ഇതുപോലെ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, യോഹന്നാൻ 3:14. അപ്പോൾ ഈശോയുടെ എക്സോൾട്ടേഷൻ, ആ സ്ലീവ ഉയർത്തുമ്പോൾ ഈശോയെ ഉറ്റുനോക്കിക്കൊണ്ട് ഇതുവരെയുള്ള നമ്മുടെ നോമ്പ്, നമ്മുടെ ആചരണം ഫലപ്രദമാണോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരമാണ് ഈ പാതി നോമ്പ്.